OISCA international women's forum വടകരയും cooperative college of paramedical സയൻസും സംയുക്തമായി ഏകദിന ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഒയിസ്ക വിമൻസ് ഫോറം എക്സിക്യൂട്ടീവ് മെമ്പറും വടകര എഡ്യൂക്കേഷണൽ കോപ്പറേറ്റീവ് സൊസൈറ്റി ഡയറക്ടറുമായ ഡോക്ടർ അമ്മുക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി പ്രശ്നങ്ങളാണ് ലോകത്ത് എല്ലാ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നത്. അപ്പൊ നേരത്തെ നമ്മൾ പാരമ്പര്യമായിട്ട്, അതായത് നമ്മുടെ വീട്ടിൽ തന്നെ പരിസ്ഥിതിയെ വളരെ നന്നായിട്ട് സൂക്ഷിച്ചിരുന്നു. അപ്പൊ എപ്പോഴാണ് അതിനൊരു മാറ്റം വന്നത്? കാരണം എനിക്ക് തന്നെ അറിയാം, ഞാൻ കോഴിക്കോട് ജില്ലയിലെ ഒരു മലയോര മേഖലയിൽ വളർന്നവരാണ്. അപ്പോൾ വീട്ടിൽ കിണറുണ്ടെങ്കിലും എല്ലാ കുട്ടികളും രാവിലെ തൊട്ടടുത്തുള്ള ജലാശയത്തിൽ പോയിട്ടായിരുന്നു സ്കൂളിൽ പോകുന്നതിന് മുമ്പ് കുളിക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അപ്പോൾ കിണറ്റിലെ വെള്ളം നമ്മൾ വളരെ കുറച്ച് മാത്രമേ നമ്മൾ ഉപയോഗിച്ചിരുന്നുള്ളൂ. അപ്പോൾ തോടുകളും കുളങ്ങളും ഇല്ലാത്ത പ്രദേശങ്ങളില്ല. പക്ഷെ ഇന്ന് നമ്മൾ നോക്കിയാൽ അവയിലൊന്നും വെള്ളമില്ല. ഒരു ഒക്ടോബർ മാസം കഴിഞ്ഞാൽ മാത്രമല്ല, മഴക്കാലത്ത് തന്നെ അതിൽ കുളിച്ചിട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത് ജലജന്യ രോഗങ്ങളും. അതേപോലെ തന്നെ കുടിവെള്ളം നമ്മൾ എത്രമാത്രം, നമുക്ക് കേരളത്തിൽ ഒരുപാട് നമുക്ക് വെള്ളമുണ്ട്, മഴ കൂടുതൽ കിട്ടുന്ന സ്ഥലമാണ്. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളെ, കാരണം പലപ്പോഴും ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ യാത്ര ചെയ്യാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. പല നാഷണൽ കോൺഫറൻസിലൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അവരൊക്കെ ഒരു മഗ് വെള്ളം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളിവിടെ രണ്ട് ബക്കറ്റ് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമുക്ക് വെള്ളത്തിന് ക്ഷാമമില്ല. പക്ഷേ ആ വെള്ളത്തിനെ കൈകാര്യം ചെയ്യുന്ന രീതി നമ്മൾ മറന്നുപോയിരിക്കുന്നു. അപ്പൊ എങ്ങനെ നമ്മളുടെ പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിച്ച്, അതായത് വേര് സിസ്റ്റമാണ്, അതായത് റൂട്ട് സിസ്റ്റമാണ് നമ്മളുടെ വെള്ളത്തിനെയൊക്കെ നന്നാക്കുന്നത്, അല്ലെ മണ്ണൊലിപ്പിനെ തടയുന്നത്, വെള്ളമൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത്. അപ്പൊ അത്തരത്തില് ഡീഫോറസ്റ്റേഷൻ, അല്ലെ കാടുകൾ എങ്ങനെ വെട്ടിത്തെളിയിച്ച് നമ്മൾ താമസ സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നു, ഒരുപാട്, അതായത് സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരിക രംഗങ്ങളിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടാണ് നമ്മളുടെ പരിസ്ഥിതി മലിനീകരിക്കപ്പെടുന്നത്. അപ്പൊ അതിനെതിരായിട്ട് എങ്ങനെ നമ്മളുടെ ആരോഗ്യ സംരക്ഷണം പരിസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി എങ്ങനെ നമ്മൾ ഓരോരുത്തരും അതിന് ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നുള്ളതിൽ ഊന്നിക്കൊണ്ടാണ് ഞങ്ങളുടെ ഒയിസ്ക എന്ന സംഘടന പ്രവർത്തിക്കുന്നത്.
പ്രിൻസിപ്പൽ ഗിരീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് HI ചന്ദ്രൻ ക്ലാസ് എടുത്തു. ഒയിസ്ക ഭാരവാഹികളായ സുധാറാണി, അനിത, വടകര Educational Cooperative Society Director V K Preman, college vice principal Nisha, AO Shaiju Thiruppara എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ഒയിസ്ക സെക്രട്ടറി തിലകകുമാരി നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.